Hello dear friends, 21 ദിവസത്തെ ഈജിപ്ത് സന്ദർശനത്തിന് ശേഷം നാളെ ഞങ്ങൾ ദുബൈയിലോട്ടേക്ക് തിരിച്ചു പോകുകയാണ്. ആയതുകൊണ്ട് തന്നെ മോഹൻജി ഞങ്ങൾക്ക് ഇന്നത്തെ ഡിന്നർ ഇവിടെ ആവണമെന്ന് നിർബന്ധം പിടിച്ച് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. അതേപോലെ തന്നെ ഞങ്ങൾ ആദ്യം ഈജിപ്തിൽ വന്നപ്പോഴും മോഹൻജിയുടെ ഫ്ലാറ്റിൽ വന്നിരുന്നു, ഭക്ഷണം കഴിച്ചിരുന്നു. നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും.
Hi, how are you? ഇല്ല ഇല്ല ഇല്ല. Start. No, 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 no. It's okay, it's okay. No, no. Don't. It's okay.
Shaima, how are you? Good.
How are you?
Good.
Fine?
Yeah. Maya, how are you?
ഇല്ല ഇല്ല, അങ്ങനല്ല, ആരെ കണ്ടല്ല, അങ്ങനല്ല.
അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കഥകൾ പറഞ്ഞിരിക്കുകയാണ്. മോഹൻജി ആണെങ്കിൽ TV-യിൽ മലയാളത്തിലുള്ള ന്യൂസ് വെച്ചിട്ടുണ്ട്. മോഹൻജിയുടെ വൈഫിനും കുട്ടികൾക്കും മലയാളം അറിയില്ല. അവർ അറബി ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കുള്ളൂ. മോഹൻജി ആണെങ്കിൽ ആരെയും സന്തോഷിപ്പിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തമാശയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങൾ നാളെ ഈജിപ്തിൽ നിന്ന് തിരിച്ച് ദുബൈയിലോട്ട് പോവുകയാണ്. അപ്പോൾ മോഹൻജി മോഹൻജിൻ്റെ വൈഫും ഞങ്ങളെ ഇങ്ങോട്ട് ക്ഷണിച്ച് അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടം വിട്ട് പോകാൻ ഭയങ്കര ഒരു വിഷമം. കാരണം ഒരുപാട് അടുത്ത് മോഹൻജിയുമായിട്ട് അതുപോലെ മോഹൻജിൻ്റെ കൂട്ടുകാരുമായിട്ടൊക്കെ അടുത്ത്, മോഹൻജിൻ്റെ വൈഫ് ഷൈമ, അതുപോലെ പാറു, മോഹൻജിയുടെ മകള് പാറു. ഇതാ പാറു, വേണ എനിക്ക് വേണ വേണ ഇത് വേണ. ആ ഇപ്പൊ നേരായി കേട്ടാ. അവിടെ എല്ലാം ഇരിക്കുന്നുണ്ട് ഇവര്. മോഹൻജിയുടെ ഈ ഫ്ലാറ്റ് മുമ്പ് ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. മോഹൻജിയുടെ മറ്റൊരു വില്ലയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതിനപ്പിനോ 21 ദിവസത്തോളായി നമ്മ ഈജിപ്തിൽ വന്നിട്ട് അല്ലേ? മോഹൻജിനെ പറ്റിയിട്ട് എന്ത് പറയുന്നു?
അത് എന്റെ മുമ്പ് തന്നെ
എന്നാലും വിട്ടു പോകുമ്പോൾ ഒരു അല്ലേ. മോഹൻജി ഈജിപ്തിൽ തന്നെ സെറ്റിൽഡ് ആയ ആളാണ്. 30 വർഷമായി ഈജിപ്തിൽ. ഇപ്പോൾ ആൾക്ക് സ്വന്തമായിട്ട് ഇവിടെ ബിസിനസ് ഉണ്ട്, കൂടാതെ ദുബൈയിലും ബിസിനസ് ഉണ്ട്. അപ്പോൾ മോഹൻജിയുടെ കൂടെ ആയതുകൊണ്ട് ഒരുപാട് കാഴ്ചകളും ഒരുപാട് കാര്യങ്ങളും ഒക്കെ ഞങ്ങൾക്ക് കാണാനും അറിയാനും സാധിച്ചു. ഇത് മോഹൻജിയുടെ ഫ്ലാറ്റിലുള്ള ബാൽക്കണി. ഒരു പ്രധാന സ്ഥലത്താണ് മോഹൻജി താമസിക്കുന്നത്. പാറു അങ്ങനെ ഞങ്ങളെ ഫ്രണ്ടായി കേട്ടാ. മോഹൻജിക്ക് 3 കുട്ടികളാണ്, സന്ധ്യ, മായ, പാറു. ഇപ്പോൾ സന്ധ്യ ബിസിനസ് പരമായിട്ട് കൈറോയിലാണ് പഠിക്കുന്നത്. പിന്നെ മായ ഇവിടെ തന്നെ പഠിക്കുന്നു. അതേപോലെ മോഹൻജിയുടെ വൈഫ് ഷൈമ ടീച്ചറാണ്. മോഹൻജിക്ക് മുമ്പ് ഒരു വലിയ റെഡിമെയ്ഡ് ഫാക്ടറിയിൽ ജനറൽ മാനേജറായിട്ടുള്ള ജോലിയാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ആൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ജോലിയൊക്കെ വിട്ട് സ്വന്തം ബിസിനസ്സാണ്. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മോഹൻജിയും മോഹൻജിൻ്റെ വൈഫ് ഷൈമാവും കൂടിയിട്ട് സ്പെഷ്യൽ ഫുഡാണ് തയ്യാറാക്കി തന്നത്. ഇതാ ഒരുപാട് വെറൈറ്റിയിലുള്ള ഈജിപ്ഷ്യൻ ഫുഡ് തയ്യാറാക്കി തന്നു Mohanji. Thank you, thank you very much.
Ready to sit.
ഇതിനു മുൻപും 2-3 പ്രാവശ്യം ഞാൻ മോഹൻജിയുടെ ഫ്ലാറ്റിൽ വന്നിരുന്നു. ആ സമയത്തൊക്കെ ഡിഫറെൻറ്റ് തരത്തിലുള്ള ഈജിപ്ഷ്യൻ ഫുഡാണ് മോഹൻജി എനിക്ക് വേണ്ടി ഉണ്ടാക്കി തന്നിരുന്നത്. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ ചാനലിൽ കിടക്കുകയാണ്, കാണാത്തവരത് കാണുക. അപ്പോൾ സ്പെഷ്യലായിട്ടുള്ള Egyptian food.
നിങ്ങളെ
No, I like Sprite.
അത് ഓളല്ല, ഓള് പെപ്സിന്റെ ആള്.
അല്ല, അനക്കെന്തായാലും ഇഷ്ടമില്ല ഞാൻ.
You know what is the Indian Kerala culture?
Eat, eat.
They are not open the mind every time.
Eat all.
That will, okay, I want this. But after that they will think, no, I want
I wanted that. You eat. This is all for you. I will eat after some time.
Thank you Shaima, thank you very much. What about you? Not eating?
ഷെയ്മാടിയുടെ Shaima ഉണ്ടാക്കുമ്പോ റെസിപ്പി വീഡിയോ വേണമെന്നല്ലേ പറഞ്ഞേ?
After some time. ملوخية؟ ماشي.
She need recipe for this formula.
Tasty?
Yeah, formula for this.
ملوخية؟
How to you cooking this one?
Okay.
this the milk, this recipe. There are the two type of recipe.
Yeah.
ഇത് ശരി തന്നെ പറഞ്ഞത്.
There are the
അതിനേക്കാളും Taste ഉണ്ട് ഇത്.
This one?
one the without shrimp.
Okay.
Today I make the without shrimp.
ആ, ഇന്നുണ്ടാക്കിയത് വിതൗട്ട് ചെമ്മീൻ, ചെമ്മീനില്ലാതെ.
ആ.
ആ, ചെമ്മീൻ ഇട്ടിട്ടുണ്ടാക്കുന്നു.
ആ.
കഴിഞ്ഞ പ്രാവശ്യം മോഹൻജി ചെമ്മീൻ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത്.
ചെമ്മീനിടാതെ വേറെന്തിട്ടയില്?
എല്ലാ ഒന്നുമില്ല.
ഒന്നുമില്ലേ?
എന്നുവെച്ചാൽ എന്താ പറയണ്ടതെന്ന് വെച്ചാൽ പിന്നെ വെളുത്തുള്ളി
Eat.
ആ.
ഇതെല്ലാം ഇട്ടിട്ടുണ്ടാക്കി.
Pasta.
Shrimp ഉണ്ടാക്കിയത് ഡിഫറെൻറ്റ്, ഇത് different.
This one first, okay.
നമ്മ അന്ന് കഴിച്ചിട്ടില്ലേ ചിമ്മ ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ്.
ആ ആ ഓക്കെ. അപ്പോൾ ഞാൻ ഈ ഫുഡ് ട്രൈ ചെയ്യാൻ പോകുന്നു. ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്നത് ഇത് തന്നെതാ, കൂസ, ഈജിപ്ഷ്യൻ സ്പെഷ്യൽ ഫുഡാണ്. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യം ട്രൈ ചെയ്യുന്നത്. ബിസ്മില്ല. Koosa with meat. Very good.
Goulash.
What is that?
Goulash.
This called bullets.
Goulash. Goulash. Okay.
അതിന്റെ ഫീലിങ്സ് എന്ത്?
Inside meat, yeah?
Meat.
ആ.
Okay. I will try this one. Yes, good. Different taste.
Yeah.
Like my language, kaltappam.
ആന്നല്ല, കൽത്തപ്പല്ല.
എന്താ കൽത്തപ്പം ഇങ്ങനെ ഒന്നും
ആ, ഇത് അട്ടിപ്പത്തിരി പറഞ്ഞാ പിന്നെ
ഇല്ല ഇല്ല.
No.
അട്ടിപ്പത്തിരി പറഞ്ഞിട്ടൊരു സാധനമുണ്ട്,
അയാളെന്ന് കൽത്തപ്പം എന്ന് വെച്ചാൽ
അരി അരച്ചിട്ടുണ്ടാക്കുന്നത്.
അല്ലാതെ അയാളെ തിങ്കിൽ വരുന്നത് അതാണ്.
ഉം.
അയാളെ ഉമ്മ ഉണ്ടാക്കിയത്
ആ, ഉമ്മ ഉണ്ടാക്കുന്ന ഫുഡിന്റെ ഓർമ്മയുണ്ടാന്ന് ഇപ്പോഴും.
എല്ലാവർക്കും.
ഉം.
അത് ഒരാൾക്കും മറക്കാൻ പറ്റില്ല.
ഉം.
തന്നെ ജനറേഷൻ ഇപ്പം നിങ്ങളെ ഉമ്മ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല.
ഉം.
എൻ്റെ ഉമ്മ ഉണ്ടാക്കാൻ പറ്റിയതുപോലെ നിങ്ങൾക്ക് ചെയ്താൽ നിങ്ങൾ പറയും, ആ എനിക്ക് അത് ചെയ്യാൻ പറ്റില്ല.
ഒരിക്കലും പറ്റൂല.
Why you not eating the chicken, guys? Chicken? Why nobody eating chicken?
ആ.
Chicken eating, yeah.
Will eat. Sorry, we are talking Malayalam something.
أيوة. I don't understand anything.
Okay. No, I want explain him what the old life.
Old story, mother story, grandmother story.
Sorry, this for the one day only.
<laughs> Oh, not for me. Should I go?
Shaima, what is the name this one?
ملوخية.
Okay?
Molokhia.
ملوخية.
Molokhia. Okay. അപ്പോൾ ഞാനിത് ട്രൈ ചെയ്യാൻ പോകുന്നു.
ഉം.
ദാ Bismillah.
You already time.
ഉം.
Yes.
Already try ചെയ്തില്ലേ?
<laughs>
ഞാൻ ട്രൈ ഇപ്പം ചെയ്തതല്ലേ, ഞാൻ മുമ്പ് ചെയ്തിട്ടില്ല.
നേരത്തെ ഒക്കെ ട്രൈ ആക്കി.
നേരത്തെ അത് നമ്മ ഹോട്ടലിൽ നിന്ന് കഴിച്ചാൽ കുറച്ച് ലേറ്റ് ആയിരുന്നു അല്ലേ? ഇത് കുറച്ച് കടക്കുണ്ട്, പിന്നെ വെളുത്തുള്ളി ഉണ്ട് ഇതിൽ.
അതന്നെ പറഞ്ഞേ.
എങ്ങനെയുണ്ട് മോളെ നമ്മളെ മോൻജിയുടെ വൈഫ് ഷൈമയുടെ ഫുഡ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഏ,
Super എന്നല്ലേ എല്ലാവരും പറയുന്നത്. എന്നുവെച്ചാൽ if you not super, you will be.
അല്ല.
നല്ല ഫുഡല്ലേ?
നല്ലതാണ്.
ഏ, നീ എന്ത് പറയുന്നു മോളെ?
പാസ്ത നമ്മളുണ്ടാക്കുന്ന taste അല്ല, അത്
Pasta is good.
ആ,
This is good.
വേറൊരു taste.
This is good.
എന്നാലും കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
This is.
ട്രൈ ചെയ്യുക.
Mm.
Good.
You like the pasta?
What do you feel?
I like this one more. This one.
Pasta?
Pasta.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണ്.
She likes this one more.
Okay, there is one more item, chicken.
Chicken.
Okay.
You try or no? Just try. Then yeah.
Try.
Should I help?
Also Shaima make this one chicken.
Oh.
Yeah, all good.
Mm. This one is also good.
Good. Okay. കൗലത്തിൻ്റെ അഭിപ്രായം കൂടി പറഞ്ഞു, എങ്ങനെയുണ്ട്? Super അല്ലേ?
ഞാൻ ഷെയ്മാട് പറയും.
You are shy more than she.
Oh, maybe she don't want to hurt me. That's it.
This is not the mean.
No, it's really good. I like it.
She's always open.
Ah, yeah, good, good. She also like it.
She's always open. She's not always open. Okay.
Still, maybe she's still young.
Yeah.
No, this is not that too much different.
അങ്ങനെ ഞങ്ങൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈജിപ്ഷ്യൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് മോഹൻജിയുടെ ഫ്ലാറ്റിലിങ്ങനെ മലയാളം ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. രുചികരമായ ഭക്ഷണത്തിന് ശേഷം ഷൈമ നല്ല സ്വീറ്റ്സ് തന്ന് ഇതാ എല്ലാവർക്കും സ്പെഷ്യൽ അല്ല അല്ലേ? കഴിച്ചേ, എങ്ങനെയുണ്ട് taste?
تعالى بغسلك. I remember you.
What this? Thank you Shaima, thank you, thank you. ഭക്ഷണം കഴിച്ചിങ്ങനെ സന്തോഷത്തിൽ ഞങ്ങൾ ഇരിക്കുന്ന സമയത്താണ് ഷൈമ 4 ഗിഫ്റ്റ് പൊതിയുമായിട്ട് ഞങ്ങളടുത്ത് വന്നത്. 2 കുട്ടികൾക്കും എൻ്റെ വൈഫിനും എനിക്കും പ്രത്യേകം നല്ല ഒരു ഗിഫ്റ്റാണ് നൽകിയത്. ഞങ്ങൾക്ക് ഇതൊരിക്കലും മറക്കാൻ പറ്റില്ല, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലായിരുന്നു. അപ്പം ഞങ്ങളിവിടുന്ന് ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്. മോഹൻജിയെ പറ്റി പറയുമ്പോൾ മോഹൻജിയും വൈഫും ദുബൈയിൽ വന്നിരുന്നു, ഞങ്ങളുടെ ഫ്ലാറ്റിലാണ് താമസിച്ചിരുന്നത്. ആ സമയത്തൊക്കെ ഞാൻ എന്നാണോ മോഹൻജിയെ പരിചയപ്പെട്ടത് അന്ന് മുതൽ ഞാൻ മോഹൻജിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്നോട് ഇങ്ങനെ നിങ്ങൾക്ക് സ്നേഹം തോന്നാൻ എന്താണ് കാരണം? ആ കാര്യം തന്നെയാണ് മോഹൻജി ഇപ്പോൾ ഇവിടുന്നും പറയുന്നത്. അതെനിക്കറിയില്ല, അതിന് ഉത്തരമില്ല എന്നാണ് പറയുന്നത്.
നമ്മുടെ മലയാളീസ്, നമ്മുടെ കേരളം, അല്ലെങ്കിൽ നമ്മുടെ കൾച്ചർ, അല്ലെങ്കിൽ നമ്മുടെ ഭാഷ, അല്ലെങ്കിൽ നമ്മുടെ സമ്പർക്കം എന്ന് പറയുമ്പോൾ ഏവരെയും ആകർഷിക്കുന്ന തരത്തിലാണ്. ഇപ്പം തന്നെ നിങ്ങളിവിടെ ശ്രദ്ധിക്കുക, ഈ TV-യിൽ മലയാള ചാനലുകളാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈജിപ്ഷ്യൻ മോഹൻജിയുടെ വൈഫും കുട്ടികളും എന്നൊക്കെ പറയുമ്പോൾ അവർ ഈജിപ്ഷ്യനാണ്, അവർക്ക് മലയാളം അറിയുന്നില്ല. പക്ഷേ നമ്മുടെ എല്ലാ കാര്യങ്ങളും അവരിഷ്ടപ്പെടുന്നുണ്ട്, മറ്റുള്ളവരോട് അവർ പറയുന്നുണ്ട്. കാണുക, ഇതേപോലെ ഡിഫറെൻ്റ് തരത്തിലുള്ള ഇതുപോലത്തെ ഫ്രണ്ട്ഷിപ്പ് നമ്മൾ കീപ്പ് ചെയ്യുമ്പോൾ നമ്മളെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനും ഒക്കെ സാധിക്കുമല്ലോ. ഈജിപ്തിലത്തെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ, ഒരുപാട് മാർക്കറ്റുകൾ, കൃഷിസ്ഥലം, അതുപോലെ ഇവിടുത്തെ പ്രധാനപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ ഷെയ്മ വഴിയും മോഹൻജി വഴിയും ഞങ്ങൾക്ക് അറിയാനും കാണാനും സാധിച്ചു. അതേപോലെ തന്നെ മോഹൻജിക്ക് ഈജിപ്തിലെ ഒരുപാട് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധമുള്ളത് കൊണ്ട് തന്നെ ഈ ഈജിപ്തിലെ മറ്റൊരു അത്ഭുതമാണ് സൂയസ് കനാൽ. അതായത് മനുഷ്യനിർമ്മിതിയായിട്ടുള്ള ഒരു കനാൽ. അപ്പോൾ അത് ചില സമയത്തൊക്കെ അതിൻ്റെ ചളി ക്ലീൻ ചെയ്യേണ്ടി വരും. അതിൻ്റെ ഓഫീസും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് അവിടെ ആർക്കും പുറത്താർക്കും പോകാൻ പറ്റില്ല കേട്ടോ, അലോഡില്ല. പക്ഷേ എന്നെ മോഹൻജി കൊണ്ടുപോയിട്ട് ആ കാഴ്ചകളൊക്കെ കാണിച്ച് തന്ന് വീഡിയോ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതൊന്നും ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റാത്ത കാര്യമാണ്. അതുപോലെ പിരമിഡിൻ്റെ അകത്തൊക്കെ ഞാൻ ക്യാമറയും കൊണ്ടുപോയി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും മോഹൻജി കാരണമാണ് എനിക്ക് ക്യാമറ ഒക്കെ അവിടെ കൊണ്ടുപോകാൻ സാധിച്ചത്. അതേപോലെ തന്നെ ഷെയ്മാനിയും മോഹൻജിനും കുട്ടികളൊക്കെ നമ്മളെ നാട്ടിലേക്ക്, കേരളത്തിലേക്ക് ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ തങ്ങാം, നമ്മുടെ കേരളത്തിലെ കുറേ കാഴ്ചകളൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കാം. അവർ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു അവരെ കുട്ടികൾ. അതേപോലെ മോഹൻജിയുടെ മനോഹരമായിട്ടുള്ള സ്ഥലമുണ്ട് നാട്ടിലുള്ള ചെറുവത്തൂർ, പടന്ന കടപ്പുറം. അവിടെ ഞാനൊരു പ്രാവശ്യം പോയിരുന്നു. അവിടെ വെച്ചിട്ടും മോഹൻജി ഒരുപാട് കാഴ്ചകൾ എനിക്ക് കാണിച്ചു തന്നിരുന്നു. ഈ മോഹൻജിക്ക് കൂടുതൽ ഇഷ്ടം ഈ കടൽക്കര, ബീച്ച് ഒക്കെയാണ്. അവിടെയാണ് എന്നെ അവിടെ നിന്നും കൊണ്ടുപോയത്. അങ്ങനെ മോഹൻജിൻ്റെ വൈഫും ഷൈമാവും കൂടിയിട്ട് ഞങ്ങളെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഗിഫ്റ്റും സ്നേഹങ്ങളൊക്കെ തന്ന് എങ്ങനെ ഇവരെ പിരിഞ്ഞു പോകുന്ന അറിയുന്നില്ല. ഒരുപാട് വിഷമമുണ്ട്. പോയല്ലേ മതിയാവും. അങ്ങനെ ഞങ്ങളിതാ ഇങ്ങനെ വിഷമത്തോടു കൂടി എല്ലാവരും യാത്ര പറയാൻ പോകുകയാണ്.
I will meet you again, okay?
Yes,
We meet again and again.
Arab രാജ്യങ്ങളിലുള്ളവർ, അറബികൾ ഇതുപോലെ നമ്മൾ കണ്ടുമുട്ടുമ്പോഴും പിരിയുമ്പോഴും സ്നേഹം സമ്മാനിക്കുന്നത് ആലിംഗനം വഴിയും മുത്തം വഴിയുമാണ്. അത് തീർച്ചയായിട്ടും നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത, കാരണം നമ്മുടെ ശരീരത്തിൽ ആരെങ്കിലും സ്പർശിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു സ്നേഹബന്ധം എന്നുള്ളതിന് വലിയ വിലയാണുള്ളത്. അങ്ങനെ ഇതാ ഷൈമാനോടും കുട്ടികളോടൊക്കെ ഞങ്ങൾ എങ്ങനെ യാത്ര പറയണമെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല. വിഷമത്തോട് കൂടിയിട്ട് ഞങ്ങൾ യാത്ര പറഞ്ഞു. ഇനി ഞങ്ങൾ പുറത്തിറങ്ങാൻ പോകുകയാണ്. അപ്പോൾ മോഹൻജിക്ക് ഞാൻ എന്താണ് കൊടുക്കേണ്ടത് എന്നെനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ കാര്യത്തിലാണ് ഇപ്പോൾ ഞാൻ ചിന്തയിലുള്ളത്. ഷൈമ ഇപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ഒരു ഗിഫ്റ്റ് തന്നു. ആ മുൽക്കയ, ആ പച്ച ദ്രാവകത്തിലുള്ള ഒരു ഫുഡ് കണ്ടില്ലേ ഞങ്ങൾ നേരത്തെ കഴിച്ചത്, അത് ഷൈമ 2 പാക്കറ്റ് തന്നു. അത് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ അതുണ്ടാക്കുന്ന രീതി വാട്സപ്പിൽ വോയിസായിട്ട് നൽകാം എന്നൊക്കെ പറയുന്നുണ്ട്. വോയിസ് ഇട്ടാൽ മതി വാട്സപ്പിൽ, അപ്പോൾ അവിടെ തന്നെ ഉണ്ടാവും, മറക്കൂല.
ആ ആ അതാണ്.
You can make a voice, no, in the WhatsApp.
Yeah.
That is a record.
Oh.
No, I will tell you the Malayalam how to make it.
Yeah. Yeah.
Mm.
Okay. Okay.
Okay.
Tell bye bye.
يلا قولي bye.
Oh. <laughs>
I want tell you, ഒന്ന് പറയട്ടെ, ആദ്യമായിട്ടാണ് ഈജിപ്തിൽ വന്നതിന് ശേഷം ഒരു കേരളത്തിലെ ഫാമിലിയായിട്ട് ഞാൻ ഇത്ര അറ്റാച്ച് ചെയ്യുന്നത്.
ആ
ഒരു ഫാമിലിയുമായിട്ട് ഞാൻ നോർമലി ഇങ്ങനെ എന്ന് വെച്ചാൽ ഈജിപ്തിലായിട്ട് അറ്റാച്ച് ആയിട്ടില്ല.
It's surprise.
പാറി ചിരിച്ചാ. What happened, Paru?
Surprise.
You cannot stop. <laughs> Yeah. Remaining, yeah. Huh? എൻ്റെ
പിന്നെ അതൊക്കെ എന്നോട് പാട്ട് പാടി.
Maya. Okay. Thank you. Thank you very much. Okay.
Bye bye.
Bye bye.
Yeah.
Bye bye. Nice to meet you. Nice to meet you. Nice to meet you. Bye bye. Bye bye. Even if we don't talk each other, bye bye.
Okay Shaima, thank you, thank you very much for everything. Okay Farooq, bye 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 bye.
Welcome. Nothing.
അങ്ങനെ ഞങ്ങൾ ഒരുപാട് സ്നേഹത്തിൻ്റെ കൂമ്പാരങ്ങൾ ഹൃദയത്തിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് വിഷമത്തോടു കൂടി ഇവരോട് യാത്ര പറഞ്ഞ് ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇനിയിപ്പോൾ നേരെ ഞങ്ങളെ റൂമിലേക്കാണ് പോകുന്നത്. നാളെ രാവിലെ അതിരാവിലെ തന്നെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോവും, ദുബൈക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൈറോ എയർപോർട്ടിൽ നിന്നാണ് പോകുന്നത്. അവിടെയും മോഹൻജി തന്നെയാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ വീഡിയോ കൂടി പിന്നീട് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നതാണ്.